കാലാവധി പൂർത്തിയാവാനായതോടെ എങ്ങനെ സംഘപരിവാറിന്റെ ഗുഡ് ലിസ്റ്റിൽ കടന്നു കയറാമെന്നാണ് ഗവർണർ ആലോചിക്കുന്നതെന്ന് CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഭീഷണി മുഴക്കി അടിമുടി പ്രകോപനമുണ്ടാക്കുന്നതാണ് ഗവർണറുടെ നടപടി. ഗവർണറായി ഇരുന്നു കൊണ്ട് സംസ്ഥാന സർക്കാരിനെതിരെയും കേരളത്തിനെതിരെയും നടത്തുന്ന പ്രചാരവേലകൾ പദവിക്ക് ചേർന്ന പ്രവൃത്തിയാണോ എന്ന് സ്വയം വിലയിരുത്തണമെന്നും എം വി ഗോവിന്ദൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സംഘപരിവാർ വേദിയിലാണ് ഗവർണർ സർക്കാരിനെതിരെ വിമർശനം ഉന്നയിക്കുന്നത്. സർവകലാശാലകളിൽ സർക്കാർ രാഷ്ട്രീയപരമായി ഇടപെടുന്നു എന്ന് പറയുന്നു. ആരാണ് ഇടപെടുന്നതെന്ന് പകൽ പോലെ വ്യക്തമാണ്. സംഘപരിവാറുമായുള്ള അടുത്ത ബന്ധം വെച്ച് അവരുടെ അജണ്ടകൾ ഔപചാരികമായി നടത്തുന്ന നിലപാടാണ് ഗവർണർ എടുക്കുന്നത്. സെനറ്റിലേക്ക് ഗവർണർ നടത്തിയ നാല് നോമിനേഷനുകൾ മാത്രമല്ല, എല്ലാ നിർദ്ദേശങ്ങളും സ്റ്റേ ചെയ്യേണ്ടതാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. അതേസമയം കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സംഘപരിവാറുമായി ബന്ധപ്പെട്ടവരെ കാലിക്കറ്റ് കേരള സർവകലാശാല സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്ത നടപടിയിൽ പ്രതിഷേധവുമായി വിദ്യാർത്ഥികളും രംഗത്ത് വന്നിട്ടുണ്ട്. വിഷയത്തിൽ എസ് എഫ് ഐ സ്വീകരിച്ച നിലപാടിനോടുള്ള ഐക്യദാർഢ്യവും വിദ്യാർത്ഥികൾ പ്രഖ്യാപിച്ചു. സ്ഥാനമേറ്റതു മുതൽ ഗവർണർ സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖല നശിപ്പിക്കുക എന്ന ലക്ഷ്യവുമായാണ് പ്രവർത്തിക്കുന്നതെന്നും വിദ്യാഭ്യാസ രംഗത്ത് കാവി അജണ്ട നടപ്പാക്കാനാണ് ശ്രമിക്കുന്നതെന്നും വിദ്യാർത്ഥികൾ ആരോപിച്ചു. വിദ്യാർത്ഥി പക്ഷത്ത് നിന്ന് എസ് എഫ് ഐക്കൊപ്പം ഗവർണർക്കെതിരായ പ്രതിഷേധ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നാണ് ഭൂരിപക്ഷം വിദ്യാർത്ഥികളും തീരുമാനിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.